லைஃப்ல போய் உக்காந்துடல.
മൂന്നാറിൽ തോട്ടം മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് കാട്ടുകൊമ്പൻ പടയപ്പ. ദിവസങ്ങൾക്ക് മുമ്പ് കല്ലാർ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം ഇറങ്ങിയ പടയപ്പ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. കാർ യാത്രികർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. വാഗുവരെ ലക്കം മേഖലയിലാണിപ്പോൾ പടയപ്പ ചുറ്റിത്തിരിയുന്നത്. കല്ലാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പടയപ്പ പെരിയവരെ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇവിടെ നിന്നാണ് കാട്ടുകൊമ്പൻ ഇപ്പോൾ വാഗുവരെ ലക്കം മേഖലയിൽ എത്തിയിട്ടുള്ളത്. മഴ പെയ്ത് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിച്ചിട്ടും കാട്ടുകൊമ്പൻ പൂർണ്ണമായും കാടുകയറാൻ തയ്യാറാകാത്തത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. മുമ്പ് വനത്തിൽ തീറ്റ ലഭ്യമായതോടെ പടയപ്പ വനത്തിലേക്ക് പിൻവാങ്ങുമായിരുന്നു. എന്നാലിപ്പോൾ ജനവാസ മേഖലയിലോ ജനവാസ മേഖലയ്ക്കരികിലോ ആണ് പടയപ്പ സ്ഥിരമായുള്ളത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ പടയപ്പ അടുത്ത നാളിൽ ചില ആക്രമണ സ്വഭാവം പുറത്തെടുത്തിരുന്നു.
லைஃப்ல போய் உக்காந்துடல. உன்னைய தாம்ல நான் சொல்றேன்.
പടയപ്പയുടെ ഈ സ്വഭാവമാറ്റം തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ஏ, அது ஆத்துக்குள்ள இறங்குது.
News desk Youtalk.